Antonov An-225 Mriya എന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്കുവാഹന വിമാനമാണ്. ഉക്രൈനിലെ അന്തോണോവ് ഡിസൈൻ ബ്യൂറോയുടെ കീഴിൽ നിർമ്മിച്ച ഈ വിസ്മയവാഹനം എയർലൈൻ ഗതാഗത രംഗത്ത് അഭിമാനപ്രദമായ ഒന്നായി മാറി. മറിയ എന്ന പദം ഉക്രൈനിയൻ ഭാഷയിൽ സ്വപ്നമെന്നാണ് അർത്ഥം. ഈ വിമാനത്തിന്റെ രൂപകൽപ്പന അതിന്റെ ഭീമമായ വലിപ്പവും അപാരശേഷിയും കൊണ്ട് ലോകമാകെയുള്ള വ്യോമയാന പ്രേമികളെ ആകർഷിച്ചു. അന്റോനോവ് ആദ്യമായി പറന്നത് 1988-ലാണ്. ഇതിന്റെ വിങ്സ്പാൻ ഏകദേശം 88.4 മീറ്ററും ദൈർഘ്യം 84 മീറ്ററുമാണ്. ഈ വിമാനത്തിന്റെ വലിപ്പം ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിനേക്കാൾ കൂടുതലാണ്. 3 പൈലറ്റുകളടക്കം 6 എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അന്റോനോവ് പരമാവധി 640 ടൺ ഭാരമുയർത്താൻ ശേഷിയുള്ള ലോകത്തിലെ ഏക വിമാനമാണ്. അന്തോനോവ് ആദ്യം സോവിയറ്റ് യൂണിയന്റെ ബുറാൻ സ്പേസ് ഷട്ടിൽ പദ്ധതി ആവശ്യങ്ങൾക്കായി നിർമ്മിക്കപ്പെട്ടു. അതിനുശേഷം അത് വിവിധ വേളകളിൽ അസാധാരണ വലിപ്പമുള്ള ഇൻഡസ്ട്രിയൽ ഘടകങ്ങൾ, ടർബൈൻ, ജനറേറ്റർ, ട്രെയിൻ, വിമാനങ്ങളുടെ മറ്റു പാർട്സുകൾ മുതലായവ വിവിധ രാജ്യങ്ങളിലേക്ക് കേടുപാടുകൾ സംഭവിക്കാതെ കൊണ്ടുപോകാനായി ഉപയോഗിച്ചു. അന്റോനോവ് ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ ചരക്കുകൾ കൊണ്ടുപോയതിനുള്ള റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരിക്കൽ 253.8 ടൺ ഭാരമുള്ള ചരക്ക് അതിലൂടെ പറത്തിയിരുന്നു. ഇത് ഇന്നും ആർക്കും തകർക്കാൻ പറ്റാത്ത ലോക റെക്കോർഡാണ്. അതുപോലെ തന്നെ ഇതിന്റെ അസാമാന്യ വലിപ്പവും രൂപഘടനയും ഓരോ രാജ്യത്തെയും വിമാനപ്രേമികളെ ആകർഷിച്ചിട്ടുണ്ട്. 2022-ലെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടയിൽ Antonov An-225 കീവിന് സമീപമുള്ള ഹോസ്റ്റോമെൽ എയർപോർട്ടിൽ റഷ്യയുടെ ആക്രമണത്തിൽ ഭാഗികമായി നശിച്ചു. ആ വാർത്ത ലോകവ്യാപകമായി വ്യോമയാന മേഖലയ്ക്ക് വലിയ ദുഃഖം നൽകി. എന്നാൽ ഇതിന്റെ പുനർനിർമ്മാണത്തിനായി പദ്ധതികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ് എന്ന് അന്റനോവിന്റെ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.